വീടുകൾക്ക് സുരക്ഷയൊരുക്കാനായി സുരക്ഷാ traders. Square tubes, roofing sheets, angles, pipes എന്നിവ മിതമായ നിരക്കിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. സുരക്ഷാ ട്രേഡേഴ്സ്, കിള്ളിമംഗലം പാലത്തിന് സമീപം. ഫോൺ ഒൻപത് നാല് ഒൻപത് അഞ്ച് ഒന്ന് മൂന്ന് രണ്ട് മൂന്ന് പൂജ്യം ആറ്. മച്ചാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. തെക്കുംകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി സുനിൽകുമാർ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
മച്ചാട് സാന്ത്വന സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ റോട്ടറി ക്ലബ്ബ് വടക്കാഞ്ചേരിയും ഒറ്റപ്പാലം പി കെ ദാസ് ഹോസ്പിറ്റലും സംയുക്തമായാണ് ക്യാമ്പ് നടത്തിയത്. തെക്കുംകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി സുനിൽകുമാർ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. മച്ചാട് സാന്ത്വന സൊസൈറ്റി പ്രസിഡന്റ് ടി കെ ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. വടക്കാഞ്ചേരി റോട്ടറി ക്ലബ്ബ് പ്രസിഡന്റ് വി സുരേഷ് കുമാർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. General medicine, general surgery, orthopaedics, E N T, paediatric, gynaecology എന്നീ വിഭാഗങ്ങളിലുള്ള ഡോക്ടർമാർ രോഗികളെ പരിശോധിച്ചു. P K Das hospital general medicine മേധാവി ഡോക്ടർ ആർ മനോഹർ, എൻ ജി സന്തോഷ് ബാബു, മച്ചാട് സാന്ത്വന സൊസൈറ്റി സെക്രട്ടറി ടി പരമേശ്വരൻ, മച്ചാട് സാന്ത്വന സൊസൈറ്റി ജോയിന്റ് സെക്രട്ടറി തുടങ്ങിയവർ സംസാരിച്ചു. ക്യാമ്പിൽ സൗജന്യമായി മരുന്ന് വിതരണവും ഉണ്ടായിരുന്നു.
ലക്ഷത്തിലേറെ രൂപയുടെ മെഡിസിൻസും അതുപോലെ തന്നെ ഉപകരണങ്ങളും വാങ്ങി ഞങ്ങൾ ഇപ്പോൾ സ്റ്റോർ ചെയ്ത് എല്ലാവർക്കും വിതരണം ചെയ്തിട്ടുണ്ട്. അതുപോലെ കിടപ്പ് രോഗികൾക്ക് മുടി വെട്ടി കൊടുക്കാനോ അവരെ കുളിപ്പിക്കാനോ അങ്ങനെ ഒരു വളണ്ടിയേഴ്സ് ഒരു നാൽപ്പത്തഞ്ച് പേരോളം സന്നദ്ധ സേവാ സംഘടനകൾ രൂപീകരിച്ചിട്ടുണ്ട്. അവർ നല്ല പ്രവർത്തികൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിന് പുറമേയായിട്ട് നമുക്ക് കുറച്ചും കൂടി അത്യാവശ്യമായി വേണ്ട ഇത് എന്താ പറയുക, വീൽ ചെയറുണ്ട്, അതുപോലെ തന്നെ വാട്ടർ ബെഡ്, എയർ ബെഡ്, അതുപോലെ കുറേ സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. ഇനിയും കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. അതിന് എല്ലാവരുടെയും സഹായങ്ങൾ ആവശ്യമാണ്. ഇത് നല്ല നിലയ്ക്ക് പോകാനായിട്ട് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കാം.
Right vision news, Vadakkanchery.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.